ഇത് പിന്നെ കുറച്ച് ഡിമാൻഡുള്ള സംസാരമാണ്. അതെപ്പോഴും കിട്ടുന്നില്ല, കുറച്ച് ഡിമാൻഡാണ്. അതുകൊണ്ട് ഇങ്ങനെ റയറായിട്ട് കിട്ടുള്ളൂ. വേറെ ആരും
കൊണ്ട് മാത്രം ഒരു മൂടിയിട്ടത്.
കുഴച്ചിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണോ സിയ?
ഇനി നമുക്കിത്
മാഗി റെഡി ആയി. ഇനിയിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം,
നമുക്ക് കാസറോളിലേക്ക് ഇട്ടാലോ? അപ്പൊ ഗൈസ്, ഇനി നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
ഇട്ടെടുക്കാം. Hello guys,
Welcome back to our YouTube channel.
Humo Vibes.
അപ്പൊ ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ്. അത്ര വലിയ കുക്കിംഗ് വ്ളോഗൊന്നല്ല.
EP ആണ്.
യിപ്പി നൂഡിൽസ് ഉണ്ടാക്കാൻ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന സംഭവം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള നൂഡിൽസ് ഇത്ര വലിയ പാക്കറ്റ് കൊണ്ടുവന്നാണ്. പക്ഷെ നമുക്കിതൊന്ന് 5 എണ്ണം എടുത്താൽ മതി കേട്ടോ. 1 2
ആ
അപ്പൊ 5 5.
ആറെണ്ണം.
ഇനി നമുക്കിത് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
കത്തി.
പിന്നെ അതാ വന്നതാ എന്തൊക്കെ ആ എന്താണ് എന്താ അതെടെ
കറക്റ്റ് ബ്രെഡ് പോലെ ബ്രെഡിനെ പോലെ.
സോറി ഗൈസ്, മാഗിയെല്ലാം ചിന്തിപ്പോയി.
കാക്ക അതിൻ്റെ ഇടയിൽ വന്ന് കൊറേ എന്തൊക്കെ പറയുന്നുണ്ട്.
നമുക്കിത് ഫുള്ളും പൊട്ടിച്ച്.
മാഗിയൊക്കെ കണ്ടിട്ട് ചോറ് പോലെയുണ്ട് ഗൈസ്.
ഇത് മാഗി അല്ല, EP ആണ്.
അതന്നെ മാഗി പറയണ വേറെ ബ്രാൻഡാ. കൈമേലെന്താ ഒട്ടി കളിക്കണേ.
ഗൈസ്, ടൈമിലൊക്കെ ഇത് ഒട്ടി കളിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിത് 4 എണ്ണോ പൊട്ടിച്ചിട്ടിട്ടാ. ഇപ്പൊ എത്ര?
ഓ പോയി പോയി
ഇതിയാ വേഗം പൊട്ടിച്ചൂടെ.
പോയി ചിന്തി.
ഇനി നമുക്ക് അടുപ്പ് കത്തിക്ക.
എന്താ ചോമോ?
ഈ വെള്ളം ചൂടാവുന്ന വേണ്ട, ഞങ്ങട്ട് ഇടന്നെ.
വെള്ളം ചൂടായിക്കോട്ടെ.
എന്നാ വെള്ളം തളിച്ചിട്ട് നമുക്ക് ഈ നൂഡിൽസ് ഇടാം കേട്ടോ.
അത് പറയുന്നത് വെള്ളം
ആ വെള്ളം തളിച്ചിട്ട് നമുക്ക് നൂഡിൽസ് ഇടാ.
ആ വെള്ളം തളിച്ചിട്ട് നൂഡിൽസ് ഇടാ. ആ
ഞാൻ പറയുമ്പോ പറയില്ലേ?
സിയെ കറക്റ്റ് റെഡിനെ പോലല്ലേ?
ഇനി ഞാൻ പറയല്ലേ?
ഇല്ല,
ഇനി പറയും.
തക്കാളി മുട്ടക്കറിയും.
ഉണ്ട്.
ഇനി വെള്ളം.
നമ്മൾ വലിയൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്.
ഇംഗ്ലീഷ് അല്ലേ?
രാത്രി ചോറ് തിന്നണതിന് പകരം നമ്മൾ നൂഡിൽസാണ് തിന്നണത് കേട്ടോ.
പൊട്ടിച്ചിടേ. ഓ, ചിന്തി.
അതേ വെള്ളം തളിക്കണ തീയൊക്കെ ചിന്തല്ലേ ഇപ്പോ. ആ അത് തിന്നണോക്ക്.
ഇങ്ങനെ തിന്നാൻ ടേസ്റ്റാ.
ഇതേ അതാ പച്ചക്ക് തിന്നണ. നമുക്ക് കുറച്ച് വാരി കൊടുക്കാം. എന്നാ തിന്നോ. എന്നാ ഗൈസ്, നമ്മളെ പുന്നാര കാക്കായ മുഹമ്മദ് സിനാൻ സിയെ നമ്മൾ പരിചയപ്പെടുത്താൻ മറന്നുപോയി.
ഈ ആംഗിൾ അടിപൊളി, അങ്ങനെ കോളും.
അന്നത്തെ മോന്നാ ആൻസർ ഇതാണ്. നമ്മളെ മറ്റേ ആമീൻ്റെ വീഡിയോ അല്ലേ മേക്കപ്പ് ചെയ്യണ ആ വീഡിയോയില് ബാക്കിൽ വോയിസ് ഉണ്ടായിന് ആൾ
ഹലോ ഗൈസ്,
ക്യാമറാമാൻ.
ക്യാമറാമാൻ ഇതായിരുന്നു. ഇതാണ് കേട്ടോ. അപ്പോൾ കാക്കൻ്റെ EP vlog കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് ഗൈസ് നമ്മൾ ഈ EP vlog ഈ EP vlog ഇതാക്കണേ.
full copy അടിയാണ് guys.
കാക്ക പക്ഷേ EP Maggi mix ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് മാത്രം.
വ്യത്യസ്തമായി കുക്ക് ചെയ്യുന്നതാണ് മലയാളിയുടെ സ്വാദ്.
ഇത് ചൂടായോ?
ആ എന്തായാലും
ചൂടായോ?
പരസ്യം കേട്ടില്ല.
കാ തത്വമൊന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട. നമുക്ക് ഇത് തളിക്കട്ടെ.
ചൂടായോ?
ജാഗിരി അല്ല അത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. മിച്ചറില്ലേ, മസാല ഇടാണ്ട് തിന്നാൻ മതി.
അത് ശരി.
അടുത്ത വ്ളോഗ് മിച്ചർ, എന്താ പറയാ, നൂഡിൽസ് കൊണ്ട് മിച്ചർ ഉണ്ടാക്കണം കേട്ടോ. ആ ആ ഈ ഷാൾ ഇങ്ങനെ ചുറ്റിയതിനോണ്ടല്ലേ.
മുട്ടക്കാളയും മുട്ടക്കാളയും
ഇതായില്ലേ? ഇതാ
ആ തളിച്ചില്ല.
ഇളക്കിയെന്നില്ലല്ലോ.
അല്ല, സിയാന്റെ പല്ലൊക്കെ കറക്റ്റ് അലുക്ക.
ഇനി നമ്മക്ക്
ഓളങ്ങനെ മഫ്ത കുത്തിയത്.
അങ്ങനെ മൊത്തത്തിൽ നിന്നാണോ?
ഇടല്ലേ ഇടല്ലേ?
ദിയ നോക്കിയേ, ബ്യൂട്ടിഫുൾ ആണ്.
ഞമ്മക്കില്ലേ, നമ്മക്ക് ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അത് രസല്ലേ, കുറച്ച് ക്രഞ്ചിനെസ് ആണ്.
ഞാട്ടെ ഞാട്ടെ ഫസ്റ്റ്.
സൗണ്ട് എഫക്റ്റ് നിങ്ങൾ തന്നെ ഇടണം.
പൊട്ടിക്കണ ശബ്ദം പൊട്ടിക്കണ ശബ്ദം കേൾക്കണ നോക്കട്ടെ.
പൊട്ടിക്കുമ്പതാ.
ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്, ഇതൊക്കെ തെറിപ്പിച്ച്.
ഓ, സ്പ്ലാഷ് ആയി പോയി.
ആ ഇതാണ് അതെ സാറ്റിസ്ഫാക്ഷൻ.
എന്ത് ASMR.
ഏസമ്മ
അതിനാ മൈക്ക് ഇങ്ങനെ
ആ മൈക്കിന്റെ അടുത്തോണ്ട് മൈക്ക് വെക്ക അങ്ങനെ.
ഇങ്ങനെ.
മൈക്കെടുത്ത് വെക്ക്,
വേണ്ട വേണ്ട,
വേണ്ട വേണ്ട വേണ്ട.
ഇപ്പൊ ചീത്ത അറിയും.
മൈക്കിന്റെ കാര്യമൊന്നും പറയരുത്.
ഓ
ഓക്കെ,
വ്ളോഗാണ്.
നമുക്ക് ഇതിലേക്ക് മുഴുവൻ ഇട്ട് കൊടുക്കട്ടോ.
ആ കമത്തിക്കൂട്.
ചോറ് പിടിക്കണ പിടിക്കണേ.
എന്തോന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലുള്ള മൊത്തം എടുത്തപ്പോ, ഇതിലുള്ള മൊത്തം എടുത്ത്.
പാത്രം
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല.
അപ്പൊ നാളെ രാവിലെ മാഗി.
പേടിക്കണ്ട, കാരണം നാളെ തിന്നാനുള്ളുണ്ട്.
നമുക്കിതൊന്ന് ഇങ്ങനെ മുക്കി കൊടുക്കട്ടോ.
ആ നാളെ രാവിലെ സ്കൂളുണ്ട്.
പഠിച്ചോനെ, നാളെ എണീക്കാൻ കഴിയണേ.
ആ സ്കൂളുണ്ടല്ലേ.
ഞാൻ പൊട്ടിക്കാം.
മാഗിയിൽ നമ്മൾ വേറെ മയക്കുമരുന്നൊന്നും ചേർക്കണില്ല.
ഇത് മാത്രം ഇട്ടാ മതി, മുളക് പൊടി ഒന്നും ഇടരുതേ.
സൗണ്ട് വരുന്നുണ്ട് പൊട്ടിക്കുമ്പോ.
നമ്മൾ
പരീക്ഷണങ്ങളൊന്നും വേണ്ട.
എല്ല് ഇങ്ങനെ
വേറെ മയക്കുമരുന്നൊന്നും ചേർക്കില്ലല്ലോ. ഇതിൽ ഓര് ചേർത്തതിന് നാളത്തേക്ക് കാക്കണ്ടാവൂല.
അത് അറിയില്ല, അതിൽ അജിനാമോട്ടോ ഉണ്ട്, അറിയില്ല.
Not meant for retail without outer pack.
ഒന്നേ എടുക്കട്ടെ.
Outer pack forward. എന്നാ കാക്കൻ്റെ കാക്ക് കുറയും. അപ്പൊ അത് വെന്തിക്കണം കേട്ടോ.
ഇത്
വെന്തിക്കണേ.
പൊന്തി വന്നേ.
ആ അല്ല,
ആ വെന്തിക്കണ. അപ്പൊ നമുക്ക് ഇതിലേക്ക് മറ്റേ പൊടിട്ടോ
പൊട്ടിച്ചോ. ഇതിങ്ങനെ അടിച്ചിട്ട് ഓ ഇങ്ങനെ ഇങ്ങനെ ഡിസൈനിലൊക്കെ ഇങ്ങനെ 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 ഇങ്ങനെ.
പുറത്തേക്ക് പോകണ്ട്.
ഇല്ല ഇല്ല, പോവില്ല പോവില്ല.
താത്തിട്ട് കുറച്ച്
നന്നാ താത്തിട. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഡിസൈനിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ.
പുറത്തേക്ക് പോകണ്ട്. ഇത് പിസ അല്ല.
ഇല്ല കുട്ടിയെ.
നിങ്ങൾ എങ്ങനെ ഇട്ടാലും ഇത് മിക്സ് ചെയ്യണോ?
ഓ സിയാ,
നിങ്ങൾക്കൊന്നും കുക്ക് ചെയ്യാൻ അറിയില്ല കേട്ടോ.
ചിന്തി.
ഇവനെ പൊട്ടിച്ച്.
എങ്ങനെ മാഗി ഉണ്ടാക്കാൻ മാത്രല്ല അടുക്കള കയറുന്നേ?
അല്ലേ
ആ അല്ല കേട്ടോ, ഞാൻ അവിടെ കോഴിക്കറി ഉണ്ടാക്കണം മുണ്ടാണ്.
നിങ്ങളൊക്കെ അടുക്കള കാണല്ലോ. വ്ളോഗ് ചെയ്യാൻ വേണ്ടിട്ട് അടുക്കള കയറുന്ന രണ്ടെണ്ണം.
അല്ലേ അല്ലേ,
അല്ല കേട്ടോ,
ആ
തള്ളാണ്. ആ കാക്കയായിരുന്നു മിന്നാന്ന് ആ മാഗി ഉണ്ടാക്കിയിട്ടാണ് കാക്ക ഫസ്റ്റായിട്ട് പറഞ്ഞേനെ.
ശരിക്കും ഇതിലേക്ക് കോഴിമുട്ട ഇടണം.
ആ ഇവർക്കറിയില്ല, ഇവർക്കിത് ഇതിലുള്ള ഇൻസ്ട്രക്ഷൻസ്
കോഴിമുട്ട
അതാ തളക്കിണ്ട് തളക്കിണ്ട്.
മാത്രമേ അറിയുള്ളൂ. എങ്ങനെയാണ് മാഗി ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഇവർക്കറിയില്ല.
നമുക്ക് ഓ ഇതങ്ങനെ പിന്നെ ഡിസൈനൊക്കെ പോയി.
ഇപ്പഴല്ല അടുക്കള കയറുന്നേ.
കോയമുട്ട ഒന്നും ഇല്ലല്ലോ.
നിങ്ങൾ അതുപോലെ കുറച്ച് മുന്നേ ഞാൻ ഗ്ലാസ് എടുത്ത് കൊടുത്തിട്ടുള്ളൂ എങ്ങനെ ഗ്യാസ് കത്തിക്കണ്ടേന്നുള്ളത്.
ഇനി പറയാ.
ഇത് നമുക്ക് ഇനി ഇളക്കി കൊടുക്കട്ടോ.
ആ
അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഗ്യാസ് ഒക്കെ നമ്മക്ക് ഓൾറെഡി കത്തിക്കാണ്ട് ഇല്ലേ?
ഗ്യാസ് കത്തിക്കണ്ടേന്നുള്ളത് ഈ കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞു തന്നിട്ടല്ലേ? നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഗൈസ് വെള്ളം നോക്കി.
ഒറ്റക്ക്
ഇനി വെള്ളം വറ്റാൻ കാത്തിക്കണം, വേറെ കാര്യം. ഇതിന് ഭയങ്കര എന്തോ എനിക്കറിയാ, നൂഡിൽസ് വരെ കൊളവാൻ തുടങ്ങി.
കാക്കക്കിന്റെ വക ഗിഫ്റ്റ്.
അപ്പൊ ബാക്കി വടിച്ച് തിന്നണ കാക്കനെ കാണിച്ചു കൊടുക്കപ്പാ. അതിന്റെ പൊടി വടിച്ച് തിന്നണ കാക്ക.
പൊടി മോശം, പൊടി നല്ല ടേസ്റ്റാ.
എനിക്കും അതാ തളയ്ക്കണ.
ഓ നല്ല, എന്നാലും ഇത് പൊന്തിയില്ല.
ഇതിന് വെള്ളം ഒഴിവാക്കണ്ടിരല്ലോ.
ഉം.
കണ്ടല്ലേ?
പറ്റിക്കോളും. ഞാൻ മിക്സ് ചെയ്തോട്ടെ.
ഞാൻ ഇങ്ങനെ വറ്റിയിട്ട് നല്ലൊരു തവണ അല്ലേ നമുക്ക് സൂപ്പാക്കി കുടിക്കാം.
കണ്ടോ കണ്ടോ കണ്ടോ, അങ്ങനെ
ആ അങ്ങനെ നാട്ടിൽ നമുക്കിത് പൊക്കി കാണിച്ചു തരട്ടോ.
ഒക്കെ ചിന്തീനു. ഒന്ന് പൂട്ടി വെക്കി ചെയ്യാ കുറച്ചു നേരം.
വാവ്.
ഈ പാത്രം കൊണ്ടുവച്ചാലേ
ഇനി നമുക്കിത് വെന്തിട്ട് വറ്റിയിട്ട് ഇതാക്കാം.
നല്ല മണമുണ്ട് കേട്ടോ ഇപ്പളേ. അതാ
ഇളക്കി മസാലൊക്കെ സെറ്റായോ?
ഓ
മസാല അങ്ങോട്ട് പറയും.
എന്നാ
അങ്ങനെ നമ്മളെ മാഗി റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
അത് നിലത്ത് വെച്ച് ബോളിട്ട് വെക്കു ഗായ്സ്.
മാഗിയുടെ സ്മെല്ല് മൂക്കിലേക്ക് അടിച്ചു കയറുന്നു ഗൈസ്.
ഹായ്, തളച്ച് മറിയുകയാണ് ഗൈസ്. ഓ പൂട്ടിച്ചാ
സ്മെല്ല് മൂക്കിലേക്ക് കയറിയിട്ട് എനിക്ക് മാഗി തിന്നാൻ പൂതിയാവുന്നു ഗൈസ്.
മാഗി പൂട്ടിയൊക്കെ വെക്കൂ.
ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല ഗായ്സ്.
വാട്ടർ വേപ്പേഴ്സ് മുകളിലേക്ക് പോണത് വെള്ളം വറ്റാനാ.
മാഗിയുടെ സ്മെല്ല് മാത്രം മൂക്കിലുള്ളൂ ഗൈസ്. എനിക്ക് ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല ഗൈസ്.
ഗായ്സ്
ആ
നല്ല മണം പൊടിക്കുന്നുണ്ട് ഗായ്സ്.
ഗൈസ്, അവിടെ അതാ ഒരു കള്ളൻ.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ വെറുതെ കാണിച്ചാ.
ആ കാണാണ്ട്.
ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇട് ചെയ്യാ,
അല്ല ഇത് വറ്റണ്ടേ? ആ നമുക്ക് ഇളക്കി കൊടുക്കണം, അല്ല അടി പിടിക്കും, അടി പിടിക്കും.
വേവണ്ടേ? സോ അതൊക്കെ അറിയല്ലേ?
ഓ
ഓ ഉമ്മ പറഞ്ഞു തന്നേയിരിക്കും കുറച്ച്
അബ്സാ
അല്ല അല്ല, എനിക്കറിയാം കേട്ടോ.
മുന്നേ.
ഓ
മാഗി മാത്രം ഉണ്ടാക്കാൻ അറിയാം,
അല്ല അല്ല, കാക്ക ഞാൻ അവിടുത്തെ ഉണ്ടാക്കിയ കോഴിക്കറി തിന്നില്ലേ?
പിന്നെ കഴിക്കാതെ ഉറക്കിട്ടില്ലെന്ന്.
ആ
കക്കൂസിന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല.
ആ എന്നിട്ട് എന്തൊക്കെ ഇനി പറഞ്ഞീനേ? ഇപ്പൊക്കെ തിന്ന് ആണേനി, ഇപ്പൊ ഇങ്ങനെ വാരി വെച്ച് കേറ്റി.
പക്ഷെ അപ്പൊ തന്നെ സത്യം പറയണേ, ഇനി പറ്റൂലെന്നുള്ളത് കൊള്ളൂലെന്നുള്ളത്.
പിന്നെ പാവല്ലേ, ഉയർന്നു വരുന്ന ജനറേഷൻ അല്ലേ,
ആ വെറുതെ വെറുതെ പ്രോത്സാഹനം കൊടുത്തിട്ടേ വീണ്ടും വീണ്ടും നമ്മള് സഹിക്കല്ലേ.
എത്ര പ്രാവശ്യം ഉണ്ടാക്കി ഞാന്?
ഇനിയിപ്പൊ അങ്ങനെ പറയരുത് എന്നാണ്.
2-3-4 പ്രാവശ്യം ഉണ്ടാക്കി. കർമൂസക്കറി ഉണ്ടാക്കീന്, കോഴിക്കറി ഉണ്ടാക്കീന്,
അല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാ പിന്നെ പിന്നെ ഉണ്ടാക്കിട്ട് ചോദിക്കൂലേ?
ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി. ഞാൻ സോയാബീൻ ഉണ്ടാക്കും, ഉരുളക്കിഴങ്ങ് പൊരിച്ച ഉണ്ടാക്കും, ചമ്മന്തി ഉണ്ടാക്കും.
ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ ഉണ്ടാക്കും.
ഒക്കെ ടേസ്റ്റ് ഉണ്ട് നമ്മള് പറയും. അതുകൊണ്ട് എന്താ പിന്നെ നമ്മള് പരീക്ഷിക്കൂല.
പായസം ഉണ്ടാക്കും. പായസം.
നമ്മൾ ഓളോട് ടേസ്റ്റ് ഉണ്ട് പറയുമ്പോൾ ഇനിയും പരീക്ഷിക്കൂലെന്നാ വിചാരിക്കും.
പരീക്ഷിക്കൂലോട് പിന്നെ അതന്നെ ഉണ്ടാക്കൂല.
ആ.
ഇതിന് ഉപ്പ് കുറവായിരിക്കൂലേ?
അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാലോ? ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാ പിന്നെയും
വെറുതെ പറയണ.
പെട്ടുപോയി.
ഓരോന്നുണ്ടാക്കി, അല്ല ടേസ്റ്റ് ഇല്ല പറഞ്ഞാ പിന്നെയും ഓരോന്നുണ്ടാക്കി തരും.
ആ.
ആ ഇത് അന്നത്തേനേക്കാളും ടേസ്റ്റ് ഇല്ല പറഞ്ഞിട്ട്.
പിന്നെ ഞാൻ ലഡു ഉണ്ടാക്കിന്, കാ തിന്നോക്കീനോ?
ഇത് വറ്റി വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ഓ ഭാഗ്യം.
ലഡു അങ്ങനെ ഉണ്ടേനി?
മണം വരുന്നുണ്ട്, മണമുണ്ട്.
ആ എന്തേ?
മധുരം കുറവുണ്ട് കേട്ടോ.
അത് മധുരം ഉമ്മ അധികം ഇടണ്ടാ പറഞ്ഞ.
ബിഹൈൻഡ് the വ്ലോഗ് ഇപ്പൊ ഒന്നും പറ്റാത്ത വേണ്ടിട്ട് പടിയോളി പറഞ്ഞ അതിന് സത്യാവസ്ഥ
പക്ഷെ എനിക്കിഷ്ടായി.
അല്ല അല്ല അല്ല, അപ്പൊ അതാ വെള്ളം വറ്റി എന്നാ.
അറിയില്ല.
ഇതിൽ മൈക്കുള്ളതിനെ കൊണ്ട് നമ്മൾ പറയുന്നത് കേൾക്കില്ല.
അത് കുഴപ്പമില്ല.
ആ എന്താ കേക്കൂല? ഇപ്പൊ സിൻകാ പറഞ്ഞൊന്നും കേക്കൂല.
അത് വേണേ കേട്ടോ.
ശേടോ കാക്ക എന്റെ അടുത്തേക്ക് വന്നിക്ക്, എന്നാ കേക്കും.
ശരിയായില്ലേ?
വാ ഇങ്ങോട്ട് വാ.
നിങ്ങൾ മാഗി അവിടെ ഉണ്ടാക്കിക്കോ.
നല്ല മണം കേട്ടോ.
വെള്ളം വറ്റി വരുന്നുണ്ട് കേട്ടോ.
ഇത് റെഡി ആയി തോന്നുന്നുണ്ട്. ഇനി ഓവറായി ഇതിങ്ങനെ കേക്ക്
പിന്നെ വെള്ളം വറ്റാതെ
ഇപ്പൊ നിങ്ങൾ വേറെ ഒരു പാത്രത്തിലേക്കാണ് ഇത് പൊട്ടിച്ചിട്ടെന്നുണ്ടെങ്കിൽ ഈ മസാല ഇടുന്ന ഈ സുഖം കിട്ടുമോ?
വരും.
ആയിരിക്കാം.
ഞാനല്ല കേട്ടോ ആ ബുദ്ധി എന്റെ പോരാ ബുദ്ധിയാണ് അതൊക്കെ കാണിച്ചു തരുന്നത്.
സിൻകാക്ക അങ്ങനെ ചെയ്തു. അപ്പൊ നമ്മള് കാക്കനെ കോപ്പി ചെയ്തു.
ദിയന മറ്റേ സ്റ്റൈലുള്ള സംസാരം കുറച്ച് മതി.
വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചില്ല.
എന്നൊരു കാക്കന്റെ കൊളായിന്ന്
അത് പിന്നെ എനിക്ക് കുറച്ച് ഡിമാൻഡുള്ള
ഞാൻ കുറച്ച് ഒഴിച്ചണോ
പറഞ്ഞു.
സംസാരമാണ്, അതുകൊണ്ട് ഇങ്ങനെ
വെളിച്ചെണ്ണ?
അതൊന്നും വേണ്ട,
എപ്പോഴും അങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ.
അവിടെ ദിയ എന്തോ പറയുന്നുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണോ?
ദിയ എന്തോ പറയുന്നുണ്ട്.
അല്ലെങ്കിൽ ഒട്ടും.
എനിക്ക് കുറച്ച് ഡിമാൻഡുള്ള സംസാരമാണ്, അത് പിന്നെ എപ്പോഴും സംസാരിക്കാനൊന്നും പറ്റില്ല.
അത് കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒക്കെ എന്തിനാ വെച്ചൊരു കൊളാക്കായ?
അപ്പൊ കുറച്ച്
ആയില്ല, കുറച്ച് സൗണ്ടിൽ പറയും.
അപ്പൊ
ഇത് പിന്നെ കുറച്ച് ഡിമാൻഡുള്ള സംസാരമാണ്, അതെപ്പോഴും കിട്ടുന്നില്ല, കുറച്ച് ഡിമാൻഡാണ്, അതുകൊണ്ട് ഇങ്ങനെ റയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആരും എനിക്കൊന്നും പറഞ്ഞിട്ട് അറിയില്ല.
നിങ്ങൾക്ക് ടൈമില്ല.
നല്ല മണമുണ്ട് മാഗീൻ്റെ.
ഞാനേ മോളിൽ ഇങ്ങോട്ട് കെട്ടിയടങ്ങിയതില്ലേ, കാത്ത് കാണല്ലേ, വേഗം വേഗം ഉണ്ടാക്കുന്നത്.
ഗൈസ്, അപ്പൊ നമുക്ക് സിൻകാക്കന്റെ സീക്രട്ട് എന്താ സീക്രട്ട്
5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞ്.
എന്താ?
എന്താ ഒരു സാധനമായ മാഗിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു
വെളിച്ചെണ്ണ വാണ്ട സിയാ
ആ, നല്ലതാ.
കൊടുക്കാം.
സ്വർണ്ണാണത്, സ്വർണം സ്വർണ്ണം പോലെയാണ്.
സ്വർണ്ണ നമ്മള് കുങ്കുമം ഇടണ മാതിരി പാലില്
കുറച്ചയക്കണുള്ളൂ കേട്ടോ ഗൈസ്. ഇത് പിന്നെ വീട്ടിൽ വേണം എന്നുള്ളതിനെ കൊണ്ട് മാത്രം ഒരു
ഗ്രാമൊക്കെ ചെക്ക് ചെയ്യണട്ടെ.
കുഴച്ചിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന്
മൂടിയിട്ടത്.
ഗ്രാമല്ല, എന്താ പറയാ,
മിക്സ് ചെയ്യണോ സിയ?
ഇനി നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം.
ഞാൻ ചെയ്യാം.
എന്നാ ചെയ്യും, പിടിച്ചിട്ട് താക്ക്
നേരത്തെ ഈ മിക്സ് ചെയ്ത് നോക്കണേ. അടി പിടിച്ച് സിയ.
അങ്ങോട്ട്
ആളുകൾ പിടിച്ചു സിയാ, ഒന്ന് ആഞ്ഞിളക്കൂ സിയ,
ഒന്ന് ഇളക്കി കൊടുക്കട്ടോ.
സോ ready
ആഞ്ഞിളക്കൂ ആഞ്ഞിളക്കൂ.
അപ്പൊ അതായിട്ടോ, ഇനി നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം.
ആയില്ലല്ലോ, കുറച്ചുകൂടി ഉണ്ട്.
ഇത് വെള്ളം ഇനി വറ്റിയാൽ അടി പിടിക്കോ?
പിന്നെ അത് പിന്നെ വെന്ത്
ഇല്ല ഇല്ല,
കുറച്ച് മുളക് പൊടി എടുത്തിട്ട് എന്നാ കളർ ഉണ്ടാവും.
ബ്ലാക്ക് ആവും.
കുറച്ച് മുളക് പൊടി എടുത്തിട്ട്.
അതായി, വെള്ളം പോയി, വെള്ളം പോയി.
വെള്ളം മതി മതി, ഓഫാക്കി.
വാട്ടറൊക്കെ പോയിട്ടുണ്ട്.
നമ്മള് സ്റ്റൗ ഓഫ് ആക്കിട്ടോ.
ഇമ്മച്ചി
കൊറേ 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 സ്റ്റീമും മുകളോട്ട്
ആയില്ല. എവിടെ?
നമ്മള് മാഗി റെഡി ആയിട്ടുണ്ട് ഗൈസ്.
പോകുന്നത് കൊണ്ട് നമ്മള് മാഗി റെഡിയാണെന്ന് തോന്നുന്നു.
ഓ സ്റ്റൗ ഓഫ് ആക്കി. നമ്മൾ വേറെ പാത്രം എടുത്ത് വരാം. വേറെ പാത്രം
നമ്മള് മാഗി റെഡി ആയി. ഇനിയിപ്പോ നമുക്ക് സെർവ് ചെയ്യാം.
നമ്മൾ കാസറോളിലേക്ക് ഇട്ടാലോ?
അങ്ങനെ
ആ ആ ആ മതി, ഇടാൻ പറ്റുമോ?
ഇതിന് കൊള്ളേക്കില്ലേ?
അല്ല വേണ്ട, അത് അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കോ.
കുറച്ചുകൂടി മാറ്റാനുണ്ടോന്നൊരു ഡൗട്ടുണ്ട്.
അല്ല വേണ്ട സിയാ, അതങ്ങനെ ഇടണ്ട, അതങ്ങനെ കൊണ്ടുപോയിക്കോ.
വലിയൊരു പാത്രത്തിലേക്ക് എടുത്ത കുറച്ചുകൂടി വെള്ളം പറ്റണ്ടേ?
അല്ല വേണ്ട, അല്ല ഇത് ഇത് മതി.
ഇല്ല ഇല്ല ഇല്ല, ഇതാ കണ്ടോ, അത് കുറച്ച് വെള്ളം ഉണ്ടാവണം സൂപ്പ് മാതിരിയാ കുടിക്കാതൊക്കെ.
ഇത് ഇത് പാത്രത്തേക്ക് മാറ്റണ്ട, ഇത് ഇതിൻ്റെ അകത്ത് തന്നെ നോട്ടെ.
പാത്രത്തേക്ക് മാറ്റണ്ടല്ലോ, മാറ്റണം,
പാത്രത്തിൽ മാറ്റണം.
വേണ്ട വേണ്ട വേണ്ട, ഇത് ഇങ്ങനെ നോട്ടെ.
മാറ്റാം മാറ്റാം. ഇനി നമുക്കിത് പാത്രത്തേക്ക് മാറ്റട്ടോ.
ഇത് പറ്റൂല, ഇത് ചെറുതാ.
ഒരു നല്ല പ്ലേറ്റിലേക്കല്ലേ,
പ്ലേറ്റിലേക്ക് മാറ്റണോ ഇതിലേക്ക് മാറ്റണോ?
വലിയൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിക്ക.
ആ പ്ലേറ്റേക്ക് മാറ്റിക്കോ.
വലിയ പ്ലേറ്റ്.
വാ അമ്മ റൂമിൽ പിങ്ക് ആ കൊലായിൽ ആ റൂമില്
ആദ്യം ഇപ്പച്ചി കഴിച്ചോട്ടെ, ആദ്യം ഒപ്പ ടെസ്റ്റ് ചെയ്തോട്ടെ, എന്നിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്യാം.
നമുക്ക് അടിപൊളി.
ഇങ്ങോട്ട് വാ.
എനിക്കറിയില്ല.
1 minute, ആ ടേബിൾ ഒന്ന് ഒഴിവാക്കട്ടെ. അപ്പൊ ഗായ്സ്, നമുക്ക് ഇതിന് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
ആ ആ അപ്പോൾ ആ പറയട്ടെ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
ഇട്ടെടുക്കാം.
ആ എന്തായാലും കുറച്ച് ഇംഗ്ലീഷൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അമ്പിളിമ്പിളി.
ഗൈസ്, കുറച്ച് മുറിഞ്ഞ് വെന്തായി തോന്നി, വെന്തായി. അത് തോനുണ്ടാകുമ്പോൾ നമുക്ക് കണക്കൊന്നും അറിയില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇത് നല്ല സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് നല്ല കോഴിമുട്ടയും ഇട്ട് അടിപൊളിയാക്കാം. പക്ഷെ കോഴിമുട്ടൊന്നും ഇവിടെ ഇല്ലാത്തതിനോണ്ട് ഇത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. വയസ്സൊക്കെ ചോറുന്ന് നമ്മൾ മാത്രമേ ഇനി തിന്നാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചോറ് ബാക്കിയായി. അള്ളാ, ചിങ്കളുള്ളതൊന്നും നമ്മൾ കഴിക്കൂലേ? നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രമേ കഴിക്കൂലേ? ആ പാത്രം കഴിക്കണ എനിക്ക് ഇഷ്ടമല്ല.
അപ്പൊ ഇതിലോട്ട് നമുക്ക്
ഇത് നമുക്ക് മുഴുവൻ സർവ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും തീരുന്നില്ല.
ഇതേ ഉള്ളൂ സ്പൂൺ ഇവിടെ. നമ്മളെ സാധനം റെഡിയായി. ഇനി നമുക്കിത് ടേബിൾമ കൊണ്ടുപോയി വെക്കുന്നിട്ട് നമുക്ക് തിന്നാം. വരി വരി
പ്ലേറ്റ്
സിൻകാക്ക.
എന്നാ വരി.
അപ്പം നമ്മള്
ആ തട്ടെടുത്തെടുക്ക് നമുക്ക്. അല്ലല്ല, തട്ടെടുത്തെടുക്ക്, എടുത്തെടുക്ക്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും പാത്രമൊക്കെ വെച്ചെടുക്കാം. അങ്ങോട്ട്
ആകപ്പാടാണ് ഇത്. 3 സ്പൂണല്ലേ ഉള്ളത്.
ഇന്നല്ല
പിന്നെ എന്തിനാ എത്രത്തോളം ഉണ്ടാക്കി? എൻ്റെ ഒരു വർത്താനം. ആ ഇനി നമുക്കിത് സിൻകാക്കൊക്കെ തിന്നാനിട്ടെടുക്കാം.
ഞാൻ തിന്നാ സിയട്ടരും.
എന്നാ കാക്കൻ ഇട്ടോ.
ആദ്യം ടേസ്റ്റ് കുറച്ച് ടേസ്റ്റ് ചെയ്യട്ടോ.
ഇടുമ്പോ ഫാണ്ടല്ലേ, ഫാണ്ടാ ശരിയാ,
ഒരു
ഫാണ്ടാ ശരിയാവില്ല, അത് ചപ്പാത്തി ആയി.
ബിസ്മി.
ആ ആ അത് ഞാൻ തിന്നണ്ടതേ.
പേടിയാവേ.
ഇല്ല കാക്ക, അത് റെഡിമെയ്ഡാണ്.
കാക്കന്റെ അടുത്ത് പോയി കണ്ടി വരുമല്ലോ.
ആ ആക്ഷൻ ആണ്. ഇല്ല.
കൊള്ളൂല.
പൊളി,
എനിക്കാ പറഞ്ഞ കേക്കൂലല്ലോ.
അടിപൊളി, സെറ്റ്.
കേക്കൂ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അസ്സലാമലൈക്കും. ആ ഇനി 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 സംഘാ വിളമ്പി തിന്നിട്ടോ.
ഇനി ഞാൻ
നമ്മൾ തിന്നിട്ട് കാണാം. തിന്നിട്ട് അഭിപ്രായങ്ങൾ ലാസ്റ്റ് പറയാട്ടോ. സിങ്കാ എടുത്തതാണ്. ഇനി ഓരോരുത്തർക്ക് വിളമ്പിക്കോട്ടെ. എന്നാ വേഗം വരി തിന്നാ. നിങ്ങൾ തിന്നണം. നിങ്ങൾ തിന്നില്ലേ നിങ്ങളെ ഒന്നും പറയൂല.
ഹലോ, ഞാൻ എടുക്കട്ടെ.
എനിക്ക് വേണ്ടി നീ എടുത്തോ.
ഞാൻ എനിക്ക് വേണ്ടി എടുക്കട്ടെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് കൂടുതലൊക്കെ എടുക്കുവേ.
എനിക്ക് സത്യം പറഞ്ഞാൽ വേണ്ടിയിട്ടില്ല.
അനക്കുണ്ടാവും, പേടിക്കണ്ട ചെയ്യാ.
അതൊന്നല്ല പറഞ്ഞത്.
നല്ല രസമില്ലേ?
അള്ളാ, ഇപ്പി അതാ കട്ട പിടിക്കണ പുഡിങ് മാതിരി.
ഇതെന്ത്
വേട്ട് തിന്നൂടി.
ഇതിന്റെ ASMR അറിയോ? മൈക്കുണ്ടാ കാണിച്ചതാ.
നൂൽപുട്ടായിരിക്കില്ലേ?
ASMR version of yippee തിന്നൽ.
അല്ല, നിങ്ങൾ പറച്ചിൽ കഴിഞ്ഞോ? ഇനി റെക്കോർഡിങ് നിർത്തണോ?
എന്താ
ഇതാ
നല്ല Taste ഉണ്ട്.
ASMR? ASMR
നേരത്തെ മറ്റേ പൊട്ടിച്ചിടുമ്പോഴാണല്ലേ
ഇനി ദേശീയം കൂടി ഉണ്ട്.
എനിക്ക് ഞാൻ ഇടണ നടക്കാര് ഞാൻ ഇടണ
ASMR
ആ.
ഇട്ടാ ശരിയാവില്ല. ഓ, ഇതെങ്ങനെ വരുള്ളൂ.
ASMR.
ASMR അല്ല ഇപ്പൊ ഞാൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്. തൊള്ള വെച്ചപ്പോ എന്നെ പൊള്ളിപ്പോയി. അതുകൊണ്ട് മര്യാദയ്ക്ക് ആസ്വദിക്കാൻ കഴിയില്ല. പറഞ്ഞു.
ആ, ഇനി നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞ് അതിന്റെ പേര്
അപ്പൊ ഇത്രയുള്ള നമ്മളെ വീഡിയോ.
ഇത്രയുള്ളൂ വീഡിയോ.
സിയന്റെ ഫീഡ്ബാക്കും കൂടി പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്.
തിന്നാന് ആ തിന്ന് കാണിച്ചാലോ കേട്ടോ. ഇത് വരുന്നില്ല.
പുള്ളി പോയി
ഇങ്ങനെ എടുത്താലേ ആ പുണ്ണുമ്മ തട്ടി.
പുണ്ണുമത്തട്ടി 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 പുണ്ണുമത്തട്ടി.
നല്ല രസമുണ്ട്. മസാല നമ്മൾ ഉണ്ടാക്കാത്തതിനോട് നല്ല രസം. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്.
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതിനെ ഇനിയിപ്പൊ തിന്നണം. അതിനോണ്ട് നമുക്ക് ഇവിടെ നിർത്താം.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് എപ്പോഴെങ്കിലും വരാം.
ബൈ.
അസ്സലാമു അലൈക്കും.
നല്ല പോലെ മതി.
എന്താ പറയാ, ആ
Good bye.
അപ്പൊ
അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ
നമ്മളെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്.
അപ്പൊ നമ്മളെത്ത.
അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്.
ഇന്നത്തെ പരിപാടി ഇല്ലല്ലോ, നിങ്ങൾ ഫുഡ് ഉണ്ടാക്കിയല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ പറയാം.
നമ്മൾ എന്തായാലും നൂഡിൽസ് ഉണ്ടാക്കിയാന്ന് പറയുന്നത്.
അപ്പൊ ഇന്നത്തെ Cooking Vlog തീർന്നിരിക്കുന്നു സുഹൃത്തുക്കളെ.
അപ്പൊ നിങ്ങൾ ഇനി അധികം നുണപ്പിക്കാൻ നമ്മളെ കൊണ്ട് വയ്യ.
ഇന്ന് നമ്മള് കുക്കിംഗ് വ്ളോഗാണ് ചെയ്തത്, നൂഡിൽസ് കുക്ക് ചെയ്യണ വ്ളോഗ്.
ആ
അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങളത് കഴിക്കട്ടെ, എന്നിട്ട് നിർത്തിക്കാം.
അപ്പം നമ്മളെ നൂഡിൽസ് കുക്ക് ചെയ്യണ വ്ളോഗ്.
സ്റ്റാർട്ട് ഒന്നുകൂടി.
അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ നൂഡിൽസ് കുക്ക് ചെയ്യണ വ്ളോഗ്. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമായി. ഇനിയിപ്പം നമ്മൾ തിന്നട്ടെ.
തിന്ന് കഴിഞ്ഞ്, അല്ല തിന്ന് ഇനി തിന്നിട്ട്
തിന്നിട്ട് ഇനി ബാക്കി കാണാം. അപ്പൊ ഇനി എപ്പോഴെങ്കിലും വരാം. അസ്സലാമു അലൈക്കും.
ആണ്. വലൈക്കും സലാം.
കഴിഞ്ഞോ?
ഓ കഴിഞ്ഞ് കഴിഞ്ഞ്. Bye bye, see you tomorrow, see you അടുത്ത ഇയർ.
Bye bye, see you. <laughs>